ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അറിവിന് ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിടാം സമ അന്യ എന്നിവണ്ണം ഇരുപിരിവായിതിൽ അന്യ സാമ്യമാർന്ന് ഉള്ളുരുവിലമർന്ന് തെളിഞ്ഞുണർന്നിടേണം. അറിവ് കേവലമാണ്, അത് പൂർണ്ണമാണ്. ഈ അറിവിനാകട്ടെ അനന്തശക്തികളും ഉണ്ട്. അതെത്ര എന്ന് നിർണയിക്കുക അസാധ്യം. അനന്തശക്തിയുള്ള ഈ അറിവിനെ, അതിൻ്റെ ശക്തികളെ അറുതിയിടാം, അതായത് വേർതിരിച്ചൊന്ന് മനസ്സിലാക്കാം. ഈ ശക്തികൾ രണ്ടു തരത്തിലാണ്. ഒന്നിനു പേര് സമ, വിദ്യ എന്നും ഇതിനെ പറയും. മറ്റൊന്നിനു പേര് അവിദ്യ അഥവാ അന്യ. സമ എന്നാൽ ഏകാത്മകമായ ശക്തിയാണ്, എല്ലാം ഒന്നെന്ന പൂർണ്ണത. അന്യ എന്നാൽ കാഴ്ചയുടെ, അറിവിൻ്റെ വൈവിധ്യമാണ്, എല്ലാം വേറെ വേറെ എന്ന് അറിയൽ. അതിന് ഐക്യമില്ല. നാമങ്ങളായും രൂപങ്ങളായും വിഘടിതമായി അത് പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നു. ആദ്യത്തേത് പോസിറ്റീവ്, ഗുണാത്മകം. രണ്ടാമത്തേത് നെഗറ്റീവ്, നിഷേധാത്മകം. അന്യയുടെ പ്രവർത്തനം മൂലമാണ് നമുക്ക് ഏകാത്മക ദർശനം സാധ്യമാകാത്തത്, നിരന്തരമായ സംഘർഷങ്ങളിൽ ചെന്നുപെടുന്നത്. ഇത് പ്രപഞ്ചവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനുള്ളത് ബഹിർമുഖത്വമാണ്. എന്നാൽ സമ എന്ന ശക്തി ആത്മ ഐക്യത്തിലാണ് സ്ഥിതി. അതിന് ഭേദചിന്തകൾ ഇല്ല. അത് അറിവിലമർന്ന് ആത്മാവിൽ ചേർന്നിരിക്കുന്നു. എല്ലാം ഏകമായി കാണുന്ന സമ അന്തർമുഖത്വമാണ് പ്രകടമാക്കുന്നത്. അത് ആത്മാഭിമുഖം ആണ്. ഇങ്ങനെ രണ്ട് പിരിവായിരിക്കുന്ന അന്യ, സമ എന്നിവയിൽ അന്യയെ നാം സമയോട് ചേർക്കണം. അതായത് നമ്മുടെ അവിദ്യയെ വിദ്യയോട് അണയ്ക്കണം. നമുക്ക് അകമേയുള്ള ഭേദചിന്തകൾ കൂടൊഴിയണം. അന്യയെ അന്തർമുഖമാക്കി ആത്മാഭിമുഖ്യത്തിൽ എത്തിക്കണം. അങ്ങനെ അന്യയും സമയം ആത്മസ്വരൂപത്തിലേക്ക് മടങ്ങി അതിൽ അമരുമ്പോൾ ഉള്ളുരുവിൽ എന്ന ഗുരു ഈ അനന്തശക്തി സമന്വയം അമരമായി തീരുന്നു. അത് യഥാർത്ഥ അധിഷ്ഠാനത്തിൽ വസിക്കപ്പെടുന്നു. ഇതാണ് ആത്മസാക്ഷാത്കാരം. പിന്നീട് ദ്വന്ദ്വങ്ങൾ വേട്ടയാടില്ല. രണ്ടെന്ന ഭാവമില്ലാത്തതിനാൽ ഇണ്ടലും ഉണ്ടാകുകയില്ല. എല്ലാ സംഘർഷങ്ങളും അയഞ്ഞ് പരമശാന്തിയിൽ ലയിക്കാനാകുന്നു. അങ്ങനെ തെളിഞ്ഞ് ഉണരലാണ് ഓരോ ജീവന്റെയും ലക്ഷ്യം. അപ്പോൾ തൃഷ്ണകൾ, വാസനകൾ നമ്മെ അലട്ടുകയേയില്ല. കേവലമായ പൂർണ്ണമായ അറിവായി മാറുമ്പോൾ പിന്നെവിടെ വിഭിന്നതകൾ? അതിലേക്ക് ഉണരുക എന്നതാണ് ഗുരുവിൻ്റെ മൊഴി.